ഹായ് ഹലോ. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗുമായിട്ടാട്ടോ നമ്മൾ വന്നേക്കുന്നത്. ഇതാ ഒരു 4 മണി തൊട്ട് ഒരു 7 മണി വരെയുള്ള ടൈമാട്ടോ ഇത്. അപ്പോൾ അതേ ആദ്യം തന്നെ ഞാൻ അന്നമോളെ എഴുതിപ്പിക്കുകയാണ്. നമുക്ക് ഹോംവർക്ക് ഉണ്ടായിരുന്നു. അന്നമോളിതാ ഹോംവർക്ക് ചെയ്യുകയാണ്. അന്നൂസ് ഭയങ്കര വാശിയിൽ കരച്ചിലായിരുന്നു കേട്ടോ. അവനെ എനിക്ക് അവന് ചേച്ചിപ്പെണ്ണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് കാണുമ്പം ടേബിളിന്റെ പുറത്ത് കയറി ഇരുന്നിട്ട് ബുക്കും പുസ്തകമൊക്കെ വലിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ വാശി പിടിക്കണത്.
ആ, എടുക്കുന്നുണ്ട്. ഇത് എഴുതി ഫിനിഷ് ആക്കണ്ടേ? ആ, അല്ല, രാത്രി.
ഫിനിഷ് ആക്കിയിട്ടാണ് എന്റെ കൈ ഓടിയോ?
കൈ ഓടിയോ? പിന്നടി, അത് വേഗം ഫിനിഷ് ആക്ക്.
അപ്പോൾ ഇതാ നമ്മൾ ഹോംവർക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. 2 പേജ് ആകെ എഴുതാനുള്ളൂ. പക്ഷേ ആ 2 പേജ് എഴുതാനായിട്ട് ഒരു 20 മിനിറ്റ് അടുത്ത് അവളെടുത്തു. അതിനിടയ്ക്ക് ഇങ്ങനെ വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും കേട്ടോ. അതിനിടയ്ക്ക് അല്ലൂസ് ചാടി മേലെ കയറി. ഇത് വാശി ഉണ്ടായിട്ടോ അവന് ടേബിളിന്റെ മേലെ കയറിയിരിക്കണമെന്ന് പറഞ്ഞിട്ട് അവന് മേലെ കയറി ഇരുന്നിട്ട് ബുക്കിലൊക്കെ കുത്തി വരച്ച് വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ അന്നമോൾ അതിനിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടേയിരിക്കുക കേട്ടോ. ഒരു ലെറ്റർ എഴുതും, വീണ്ടും വർത്തമാനം പറയും, വീണ്ടും അടുത്ത ലെറ്റർ എഴുതും, വീണ്ടും വർത്തമാനം പറയും. ഇങ്ങനെയാട്ടോ. ഒരു 20 മിനിറ്റ് എടുത്തു അത് ഫിനിഷ് ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെ ഹോംവർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ചെടിക്ക് വെള്ളം ഒഴിക്കാനായിട്ടാട്ടോ ഇനി പോണത്. ചെടിക്ക് 2 ബാൽക്കണിയിലായിട്ട് നമുക്ക് കുറച്ച് ചെടികളും കുറച്ച് പച്ചക്കറികളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതാ ചെടിക്ക് വെള്ളം ഒഴിക്കുകയാണ്. അപ്പോഴേക്കും അന്നമോളും ഓടി വന്നിട്ടോ എനിക്ക് വെള്ളം ഒഴിക്കണമെന്ന് പറഞ്ഞ്. ആ ചെറിയൊരു ടിന്നിനകത്ത് കണ്ടില്ലേ, അതവൾക്ക് മമ്മ മാത്രം ചെടി എന്താ വെക്കുന്നത്, ഞങ്ങൾക്കും ചെടി വെക്കണമെന്ന് പറഞ്ഞിട്ട് ചിയാ സീഡ് എടുത്തോണ്ട് വന്നിട്ട് ഒരു ചെറിയ കുപ്പിക്കകത്ത് കുറച്ച് മണ്ണെടുത്തിട്ടാക്കി വെച്ചേക്കുന്ന കേട്ടോ അത് കാണിച്ചത്. എന്നിട്ട് എനിക്കും വെള്ളം ഒഴിക്കണമെന്ന് പറഞ്ഞ് എന്റെ എന്തി കപ്പെടുത്തിട്ട് ഓരോ കപ്പ് ഓരോ കപ്പ് വെള്ളം കോരി ഒഴിക്കുന്നുണ്ട്.
അപ്പോൾ എന്താ അങ്ങനെ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് തുണികൾ മടക്കി വയ്ക്കാം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഞാൻ തുണി വിരിച്ചിടുന്നത് ഇങ്ങനെ ഒരു അയയിലാണ്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തതാ കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആട്ടോ ഇത്. നമ്മളെപ്പോലെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്ക് വളരെ ഉപകാരമുള്ളതായിരിക്കും. മറ്റേത് സ്റ്റാൻഡൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളുടെ അത്രയും സ്ഥലം പോകുമല്ലോ. ഇത് നമുക്കിതാ ഇങ്ങനെ ഒരു കയറായിട്ടാണ് ഇത് അറ്റാച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ പൊക്കുകയും താക്കുകയും ചെയ്യാം അത് വെച്ചിട്ട്. സ്റ്റെയിൻലെസ് സ്റ്റീലാട്ടോ ഈ കമ്പി. ഇത് 6 ഫീറ്റിന്റെ ആട്ടോ ഞാൻ വാങ്ങിയത്. ഇത് 5 ഫീറ്റിന്റെ, 6 ഫീറ്റിന്റെ, 7 ഫീറ്റിന്റെ ഒക്കെ അവൈലബിൾ ആണ്. ആവശ്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ ആമസോണിൽ. ഇതാ ക്ലോത്ത് ഹാങ്ങിങ് എന്ന് അടിച്ചു കൊടുത്താൽ മതി, അപ്പോൾ നമുക്ക് കിട്ടും. അതിനുശേഷം എന്താ ഞാൻ തുണികളൊക്കെ മടക്കി എടുത്തിട്ട് വന്നിട്ട് അലമാരിയിലേക്ക് വെക്കാൻ തുടങ്ങുകയാണ്. അതിനിടയ്ക്ക് എന്റെ മോള് വരുന്നുണ്ട് കേട്ടോ, ഓരോ കുസൃതികൾ കാണിച്ചുകൊണ്ട്. പിന്നെ എന്തൊക്കെയോ ആവശ്യങ്ങൾ അവളിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കണുണ്ട് എന്നോട്.
അപ്പോൾ ദാ തുണികളൊക്കെ ഞാൻ അതാത് റാക്കുകളിലേക്ക് വെക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും തുണി അതാത് റാക്കുകളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ആശ്വാസമാട്ടോ. അല്ലെങ്കിൽ നമ്മളത് അവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നാൽ അത് അവിടെ അങ്ങനെ ഇരിക്കും. പിന്നെ പിറ്റേ ദിവസം ആകുമ്പോഴത്തേന് അന്ന് പിറ്റേ ദിവസം തുണികളും കൂടെ കൂടുമ്പോഴത്തേന് ഒരു ലോഡ് തുണികളുണ്ടാവും. ഇതിന് വേണ്ടി തുണികൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് നമ്മൾ വിചാരിക്കും. അപ്പോൾ അന്നത്തെ തുണികൾ മടക്കി അന്നു തന്നെ പെറുക്കി അലമാരയ്ക്കകത്ത് വെക്കാനായിട്ട് മാക്സിമം ഞാൻ നോക്കാറുണ്ട് കേട്ടോ.
എന്തേ? ഏ? എന്തേ?
അങ്ങനെ അല്ലൂസ് വാശി പിടിച്ച് കരഞ്ഞിട്ട് കയ്യിൽ കയറിയിരിക്കട്ടോ. അവനെ എടുത്തതിന്റെ സന്തോഷം കേട്ടോ അവന്. അപ്പോൾ ദേ ഇനി നമുക്ക് ഇപ്പുറത്തെ ബാൽക്കണിയിൽ വെള്ളം ഒഴിക്കാം കേട്ടോ. ചെടികളൊക്കെ ഒന്ന് വാടി. ഞാൻ മഴ പെയ്യുമെന്ന് പ്രതീക്ഷിച്ച് ഇന്നലെ ചെടികൾക്ക് വെള്ളം ഒഴിച്ചില്ല. പക്ഷെ മഴ പെയ്തില്ല. അതുകൊണ്ട് തന്നെ ചെടികൾക്കൊക്കെ ചെറിയൊരു വാട്ടത്തോടു കൂടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ചെടികൾക്കൊക്കെ വെള്ളം ഒഴിക്കുന്നുണ്ട്. അല്ലൂസ് കയ്യിൽ നിന്നിട്ട് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴത്തേനാട്ടോ അവനിവിടെ ക്യാമറ വെച്ചേക്കുന്നത് കണ്ടത്. അപ്പോഴേക്ക് ദേ എന്റെ കയ്യിൽ നിന്ന് ചാടി ഇറങ്ങിപ്പോയി. അവിടെ ഇങ്ങനെ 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 എത്തി നോക്കുക കേട്ടോ. ഇനി നമ്മൾ ഈ വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം അടിച്ചു വാരി തുടയ്ക്കാനായിട്ട് പോവാം കേട്ടോ.
ആരത്? ഏ? ആരത്?
എല്ലാ ദിവസവും ഞാൻ അടിച്ചു വാരി തുടയ്ക്കാറുണ്ട്. മീൻസ് എല്ലാ ദിവസവും തുടയ്ക്കാറുണ്ട്. അടിച്ചു വാരുന്നത് പറയാൻ പറ്റില്ല, അത് എപ്പോഴൊക്കെ അടിച്ചു വാരേണ്ടി വരിക എന്ന് പറയാൻ പറ്റില്ല. അല്ലൂസിന് എന്തെങ്കിലും കഴിക്കാനൊക്കെ കൊടുക്കുമ്പോൾ ബിസ്ക്കറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ പൊടിച്ചിടും. അതിന്റെയൊക്കെ പുറകെ നമ്മൾ ചൂടെടുത്ത് നടക്കേണ്ടി വരും. ദേ സോഫയിലെ കവറും കുഷ്യൻസും ഒക്കെ മാറ്റി ഞാൻ ക്ലീൻ ചെയ്യുന്നുണ്ട്. എന്താ വെച്ചാൽ അവർ അല്ലൂസിന് കഴിക്കാൻ കൊടുക്കുമ്പോൾ അവന് ബിസ്ക്കറ്റ് പോലുള്ള സാധനങ്ങളൊക്കെ കേട്ടോ, അങ്ങനെ കൊടുക്കുമ്പം സോഫയിലൊക്കെ കയറി അവിടെ ഇവിടെയൊക്കെ പൊടിച്ചിടും. പിന്നെ എങ്ങാനും ഒരു തരി കിടന്നാൽ അപ്പം ഉറുമ്പ് വരാൻ തുടങ്ങുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ദേ എല്ലാം എടുത്ത് കുടഞ്ഞ് വിരിച്ചിടുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ദേ എല്ലാവരും അടിച്ചു വാരിയിട്ടിട്ട് നമുക്ക് തുടയ്ക്കാനായിട്ട് പോകാം. അപ്പോൾ ബെഡ്റൂമുകളൊക്കെ ഞാൻ ഓൾട്ടർനേറ്റീവ് ഡേയ്സിലാണ് തുടയ്ക്കുന്നത്. ഹോളും കിച്ചണും എല്ലാ ദിവസവും തുടയ്ക്കും. പിന്നെ ബെഡ്റൂംസ് നോക്കും കേട്ടോ, പറ്റുമെങ്കിൽ എല്ലാ ദിവസവും തുടയ്ക്കാൻ നോക്കും. അല്ലെങ്കിൽ ഞാൻ അത്രയ്ക്ക് പറ്റാണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ മാത്രമേ തുടയ്ക്കുള്ളൂ. ചില ദിവസങ്ങളിലൊക്കെ അല്ലൂസ് ഭയങ്കര വാശിയായിരിക്കും, അപ്പോൾ നമുക്ക് പറ്റില്ല. അപ്പോൾ ഞാനെന്താ ചെയ്യുക, കൂടുതലങ്ങനെ ഈ സ്ട്രെയിൻ ചെയ്തിട്ടങ്ങനെ ചെയ്യാനിരിക്കില്ല. ഹോളും കിച്ചണും എന്തായാലും എല്ലാ ദിവസവും ഞാൻ തുടയ്ക്കും കേട്ടോ. ഇപ്പം മഴയും കൂടെ, മഴക്കാലം കൂടെ ആകുമ്പോഴത്തേക്കിനും നമുക്ക് ഭയങ്കര സ്റ്റിക്കി ആയിട്ട് തോന്നും തറയിലൊക്കെ ചവിട്ടുമ്പോഴത്തേനും. അപ്പം അമ്മൂസ് അതിനിടയ്ക്ക് എണീറ്റ് വന്നു, അവർ കളിക്കുന്നു കേട്ടോ. അപ്പം ദേ അടിച്ചു വാരി പുറത്ത്, ഇത് നമ്മുടെ പുറത്താണ് കേട്ടോ. അവിടെ ദേ ചെരുപ്പ് സ്റ്റാൻഡിൽ നിന്ന് ചെരുപ്പൊക്കെ വലിച്ച് താഴെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലൂസ്. അത് വേറൊരു പണിയാണ്. അവനെ കൊണ്ട് ഭയങ്കര തോറ്റിരിക്കുകയാണെന്ന് പറയാം. അതായത് ഞാൻ തുടച്ചുകൊണ്ടിരിക്കുന്നതിനിടെ വന്നിട്ട് അവനെ തുടയ്ക്കണമെന്ന് പറഞ്ഞിട്ട് എന്തായിരുന്നു വാങ്ങാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു, അല്ലൂസ മമ്മ കാത്തു വെച്ച് തരാം, അവിടെ ഇരുന്ന് കുറച്ച് നേരം കാത്തു കാണാൻ പറഞ്ഞിട്ട് സോഫയിലൊക്കെ കയറ്റി ഇരുത്തുന്നുണ്ട്. അധികം നേരമൊന്നും ഇരിക്കണില്ലെങ്കിലും ഒരു 5 മിനിറ്റ് ഞാൻ ആ ഹോളും കിച്ചണൊക്കെ തുടച്ച് കഴിയുന്നിടം വരെ അവൻ എന്തായാലും അവിടെ ഇരുന്നു കേട്ടോ. അത് ഈ കാത്തു കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇത്ര സന്തോഷത്തോടു കൂടി ഇത് അവിടെ ഇരിക്കണത്. അപ്പം എന്താ ഞാൻ തുടച്ചുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇത് തുടച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കിച്ചണിലേക്ക് കയറി കേട്ടോ. ഇനി കുറച്ച് പാത്രങ്ങൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് ഞാൻ തിരിച്ച് അതത് പ്ലേസിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. കൂട്ടത്തിലിതാ ചോറും കറികളും ചൂടാക്കാനായിട്ട് വെച്ചു കേട്ടോ. വൈകിട്ടത്തേക്ക് പിന്നെ സ്പെഷ്യലായിട്ട് അങ്ങനെ വേറെ ഒന്നും വെക്കില്ല. ഉച്ചയ്ക്ക് എന്തായിരുന്നു അത് തന്നെയായിരിക്കും. പിന്നെ മീൻ എന്തെങ്കിലും വറുക്കാനുണ്ടെങ്കിൽ മാത്രമായിരിക്കും കേട്ടോ വൈകിട്ടത്തേന് ഉണ്ടാക്കുക. അല്ലാതെ വേറെ കറികളൊന്നും അങ്ങനെ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കാറില്ല. ഉച്ചക്കത്തെ കറികൾ തന്നെയാണ് വൈകിട്ടും കഴിക്കാറ്. പിന്നെ ചോറ് തന്നെയായിരിക്കും. ഇനി ഞാനിപ്പോൾ പയറായതുകൊണ്ട് അത് കഞ്ഞിയാക്കി വെക്കുന്നുണ്ട്. പിന്നെ ദേ ആ സമയത്തേക്ക് എന്റെ അമ്മൂസ് വിശക്കുന്നുണ്ട്, അമ്മ എന്തെങ്കിലും ആക്കി തരുമെന്ന് പറഞ്ഞു. അത് 2-3 പൊട്ടറ്റോ ഉണ്ടായി. അപ്പോൾ പറഞ്ഞ് പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ ഇതിന്റെ പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കുന്നത് ഞാൻ ഷോർട്സ് ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കിക്കോളൂ. ഇത് 2 പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പം ഞാൻ കഴുകി വെക്കുക കേട്ടോ. അപ്പോൾ ഈ പാത്രം കഴുകി വെക്കുന്ന ഇതില്ലേ, ഇത് ഞാൻ മീഷോയിൽ മേടിച്ചതാട്ടോ. വളരെ നല്ല സാധനം കേട്ടോ. ഒരു 4 വർഷമാകുന്നു ഞാനത് വാങ്ങിച്ചിട്ട്. ഇപ്പോഴും ഒരു കുഴപ്പമില്ല. ചെറുതായിട്ട് അതിന്റെ കളറൊന്ന് കുറഞ്ഞിട്ടുണ്ടെന്നല്ലാതെ അതിന്റെ ക്വാളിറ്റി വളരെ നല്ല ക്വാളിറ്റി കേട്ടോ. 250 റുപ്പീസിനാണ് ഞാൻ മേടിച്ചത്. 250 റുപ്പീസിന് നല്ല വേർത്തായിട്ട് എനിക്ക് തോന്നിയിട്ടത്. അപ്പം എല്ലാവരും ഒന്ന് വാങ്ങിച്ച് നോക്കിക്കോളൂ കേട്ടോ. നമുക്ക് നല്ല എന്താ അതിനകത്ത് പാത്രങ്ങൾ കഴുകി വെച്ചാൽ നന്നായിട്ട് വെള്ളം ഇങ്ങനെ വാർന്ന് കിട്ടും. അപ്പം എന്താ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. കഴുകി വെച്ചതിന് ശേഷം ഞാൻ അതേ അമ്മൂസിന് പൊട്ടറ്റോ ചിപ്സ് ഉണ്ടാക്കാനായിട്ട് പോകാം കേട്ടോ. എളുപ്പമായിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ചിപ്സ് ആട്ടോ ഇത്. നമുക്ക് എന്താ കുറച്ച് പൊട്ടറ്റോ എടുക്കുക, അത് നന്നായിട്ട് കനം കുറച്ചൊന്ന് സ്ലൈസ് ചെയ്യുക. എന്നിട്ട് അതിലേക്ക് ഇതേ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ കൂടി ഒന്ന് തിരുമ്പി വെച്ചിട്ട് എന്താ എണ്ണയിൽ നന്നായിട്ട് വറുത്ത് കോരിയെടുക്കാം. അത്രയേ ഉള്ളൂ കേട്ടോ. അമ്മൂസ് വന്ന് പറയുന്നുണ്ട്, മമ്മ ഞാൻ ഉണ്ടാക്കാം, ഞാൻ പൊട്ടറ്റോ പീൽ ചെയ്ത് തരാമെന്ന്. പക്ഷെ എനിക്ക് പേടിയാട്ടോ അവിടെ കയ്യിൽ പീലർ കൊടുക്കാനായിട്ട്, എങ്ങാനും കൈ ചീന്തി പോയെങ്കിലോ എന്നൊരു പേടി കൊണ്ടിട്ട് ഞാൻ പറഞ്ഞു വേണ്ട, മമ്മ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞു. അവളിങ്ങനെ കുക്കിങ് ചെയ്യാനായിട്ട് അവൾക്ക് ഇപ്പം ഇൻട്രസ്റ്റ് ആയി വരുന്നുണ്ട് കേട്ടോ. എന്നോട് വന്ന് പറയും ഞാൻ ദോശ ഉണ്ടാക്കാം, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ നേരത്തും പൂരി ഉണ്ടാക്കാനൊക്കെ വരും കേട്ടോ. അത് ഞാനൊക്കെ പരത്തി കൊടുക്കുമ്പോഴത്തേന് ആൾ തന്നെ ചപ്പാത്തി തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് വേവിച്ചെടുക്കും. പിന്നെ അതുപോലെ തന്നെ പൂരി പ്രഷറിലാണ് ഞാൻ പൂരി ഉണ്ടാക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ തവണ പൂരി ഉണ്ടാക്കിയപ്പോൾ അവൾ തന്നെ പൂരി പ്രഷറിൽ ഞാൻ കുഴച്ച് ഉരുളകളാക്കി കൊടുത്തു. അവൾ തന്നെ അത് പൂരി പ്രഷറിൽ ആക്കിയെടുക്കാം കേട്ടോ ചെയ്തത്. അങ്ങനെ ചെറിയ ചെറിയ ഹെൽപ്പുകളൊക്കെ ഇപ്പോൾ ചെയ്തു തുടങ്ങിയിട്ടുണ്ട് ആൾ. കണ്ടില്ല, അതിനിടയ്ക്ക് എന്റെ മോള് വന്നിട്ടൊക്കെ ഉപ്പ് മേടിച്ചിട്ട് ഞാനിട്ടോളാം ഞാനിട്ടോളാം, മുളക് പൊടി ഞാനിടാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, അങ്ങനെ കയ്യിലൊക്കെ ആയി മുഖത്തൊക്കെ കൊണ്ട് തേച്ചിട്ടുള്ള വേണ്ട, മമ്മ തന്നെ ചെയ്തോളാം പറഞ്ഞു. എന്നാൽ ഉപ്പ് ഞാനിടാമെന്ന് പറഞ്ഞു, ഉപ്പിട്ടാ കേട്ടോ. അപ്പം എന്താ ഞാൻ അതിന് മാവ് ഉണ്ടാക്കാം കേട്ടോ. അത് നമ്മൾ കടലമാവാണ് ഞാൻ എടുത്തത്. മൈദ വേണമെങ്കിൽ മൈദ ആയാലും നമുക്ക് എടുക്കാം. ഒന്ന് ഒട്ടും കട്ട പിടിക്കാതെ നമുക്ക് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. എന്നിട്ട് പുരട്ടി വെച്ചേക്കുന്ന പൊട്ടറ്റോ ഇതിങ്ങനെ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനൊരു 2-3 ട്രിപ്പായിട്ടാട്ടോ അത് ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ അതിന് ശേഷം കെച്ചപ്പ് കൂട്ടി കഴിക്കാനാണെങ്കിൽ നല്ല രസമായിരിക്കും. അല്ലാണ്ടും കഴിക്കാം, ചൂടോടുകൂടി കഴിക്കാനാട്ടോ രസം ഉണ്ടാവുക. കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിന് ആ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇച്ചിരി ചൂടോടുകൂടി തന്നെ കെച്ചപ്പ് ഉണ്ടെങ്കിൽ നല്ലതാണ്. എൻ്റെ കയ്യിൽ കെച്ചപ്പ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ കൊടുത്തില്ല. പിന്നെ അതല്ല, കെച്ചപ്പ് എപ്പോഴെപ്പോഴും കഴിക്കുന്നത് അത്ര നല്ലതല്ലല്ലോ. കെച്ചപ്പ് കൊടുത്തില്ല, അവരത് മാത്രമായിട്ട് കഴിക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ നമ്മുടെ സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ആക്കി വെച്ചിട്ട് അവർക്ക് കഴിക്കാനായിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ അത് ഞാൻ അല്ലൂസിന് കുറച്ച് കുറുക്കുണ്ടാക്കാനായിട്ട് പോവാണ്. അല്ലൂസിന് ഫ്രൈ കൊടുത്തില്ല, അല്ലൂസിന് ഞാൻ കുറുക്കാട്ടോ കൊടുത്തത്. ഇത് ഇവിടെ അംഗൻവാടിയിൽ നിന്ന് കിട്ടിയ പൊടിയാണ്. ഇതാണെങ്കിൽ നമ്മൾ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുത്താൽ മാത്രം മതി. എക്സ്ട്രാ മധുരമൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല, ഇതിനകത്തൊക്കെ ഇൻക്ലൂഡഡ് ആണ്. ഇത് അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്നതാണ്. ഇവിടെ 2 വയസ്സ് വരെയാണ് തോന്നുന്നു കുട്ടികൾക്ക് കിട്ടുന്നത്. നമ്മുടെ നാട്ടിലെ അമൃതം പൊടി പോലെ തന്നെ ഇവിടെ മില്ലറ്റ് പൗഡർ, എന്താ പിന്നെ ഉപ്മാവിടെ കൂട്ട്, അങ്ങനെ കുറേ അധികം 2-3 തരത്തിലുള്ള പൊടികൾ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് മില്ലറ്റ് പൗഡറാണ് ഇന്ന് ഞാൻ എടുത്തേക്കുന്നത്. അത് ഇപ്പോൾ 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കി കുറുക്കിയെടുക്കാമെങ്കിൽ നല്ല നല്ല സാധനമാണ് കേട്ടോ. മധുരമൊക്കെ ആവശ്യത്തിനുള്ള മധുരമാണ്. ഒരു കൽക്കണ്ടാന്ന് തോന്നുന്നു ഇതിനകത്ത് ചേർത്തേക്കുന്നത്. അപ്പോൾ അത് അല്ലൂസിനുള്ള കുറുക്ക് ഞാൻ റെഡിയാക്കി വെച്ചു. അതിനുശേഷം അവർ പൊട്ടറ്റോ ചിപ്സ് കഴിക്കാനായിട്ട് പോയി. ഞാൻ അല്ലൂസിന് കുറുക്ക് കൊടുത്തു, അവനെ ഉറക്കി. അതിനുശേഷം ഞാൻ കുളിക്കാനായിട്ട് പോയി. ഞാൻ കുളി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിന് ഇതാ അവിടെ രണ്ടുപേരും ചിപ്സൊക്കെ കഴിച്ചിട്ട് റെഡിയായിട്ട് പഠിക്കാനായിട്ടിരുന്നു. എന്നിട്ട് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അപ്പോഴത്തേ രണ്ടുപേർക്കും അന്നമോക്ക് ആക്ഷൻ സോങ് കളിക്കും പാടണം എന്ന് പഠിപ്പിച്ചതാണെന്ന് പറഞ്ഞു. പിന്നെ അമ്മൂസിന് കൊങ്കണി ഡേ എന്ന് പറഞ്ഞിട്ടൊരു ഇത് എന്തോ ഒരു ഫംഗ്ഷൻ ക്ലാസ് സ്കൂളിലുണ്ട്. അപ്പം അതിന് അവൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ ഒരു പാട്ടാണ്, കൊങ്കണിയുടെ പാട്ടാണ്. അപ്പോൾ അത് ഞാൻ പാടാം അമ്മ എന്ന് പറഞ്ഞിട്ട് അതും പാടി. അപ്പോൾ അതാ ഇന്നത്തെ നമ്മുടെ വ്ലോഗ് ഇതാ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇനിയുള്ള വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതിഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നിർദ്ദേശങ്ങൾ എഴുതുക. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതാ മക്കളുടെ പാട്ടും ഡാൻസൊക്കെ ഒന്ന് കണ്ടിട്ട് വരും കേട്ടോ.
ഫേസ് പാട്.
എന്ത്?
ഫേസ് പഠിപ്പിച്ചില്ലേ ഇന്ന്? ആ.
ഫേസല്ല, വേറെ ഗീർഗ്. ഗീർഗ പറഞ്ഞാൽ ഡുക്കിലിക്കായി അങ്ങനെ ഗീർഗ പറയണം.
ആ.
വൺ ഗീർഗ.
പാട്.
Dukki Baba, dukki ഡഗരായി, dukki ഡഗരായി Baba, dukki ഡഗരായി, dukki ഡഗരായി Baba, dukki ഡഗരായി, dukki ഡഗരായി Baba, dukki ഡഗരായി. Namaz bat parkar ini dukki ഡഗരായി namane bat markar ini dukki ഡഗരായി, dukki ഡഗരായി Baba, dukki ഡഗരായി, dukki ഡഗരായി Baba, dukki ഡഗരായി, dukki ഡഗരായി Baba, dukki ഡഗരായി, dukki ഡഗരായി മം, dukki ഡഗരായി. കഴിഞ്ഞു.
കഴിഞ്ഞോ?
Kaibori basam chagunchi, Porto chokanji tadara koshi, Moyari gorbasi amchi, Respeta sola ulonchi, Bare garauri sashti, Uloi go mata basipta Konkani koichi, Degrami zongwang boromi, Moryani zai tambauchi.
Ammu dance ചെയ്യടി.
Konkani uloi mugachi, Konkani uloi, Konkani uloi gone kamuntu na khoi, Konkani uloi mugachi, Konkani uloi, Konkani uloi gone kamuntu na khoi. Thank you. Ready?